വരുന്നതിന് മുമ്പ് ഒന്ന് സുരേഷിലേക്ക് പോവുകയാണ്. ശ്രീ സുരേഷ്, നോക്കൂ, ഈ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നതിന് ശേഷം മുതിർന്ന നേതാവ് MM മണി ഇട്ടിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൽ ക്ഷേമ പെൻഷൻ തുക നവംബർ 1 മുതൽ 2000 ആക്കുന്നു, ജനകീയ സർക്കാർ തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊടുത്തിരിക്കുന്ന ഫോട്ടോ പ്രാഞ്ചിയേട്ടനിലെ പത്മശ്രീ കിട്ടാതെ മമ്മൂട്ടി എന്ന കഥാപാത്രം നിലത്ത് കിടക്കുന്ന ഫോട്ടോയാണ്. ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് അതേസമയം KPCC ഓഫീസിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോ നിങ്ങൾ പറഞ്ഞു അത് ദാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇനിയും കിട്ടാൻ നവംബർ 1 മുതൽ നടപ്പാക്കി തുടങ്ങുമെന്നതാണ് പറയുന്നത്. ജനങ്ങൾ കാത്തിരിക്കണം. ഓക്കെ, അത് നടത്തുന്നു. അതിനപ്പുറം ഇതുപോലെയുള്ള അപഹസിക്കലും അമിതാത്മവിശ്വാസ പ്രകടനവും വേണമോ എന്നൊരു ചോദ്യമില്ലേ? അത് കുഴപ്പം ചെയ്യില്ലേ? ജനങ്ങൾ എങ്ങനെ ഈ അവസാന നിമിഷം പ്രഖ്യാപിക്കുന്ന വലിയ പദ്ധതികളെ നോക്കിക്കാണുന്നു എന്നതുപോലും നമുക്ക് സംശയമാണ്. കേരളത്തിലെ ജനങ്ങളാണല്ലോ. അപ്പോ ഇങ്ങനെയുള്ള അമിത ആത്മവിശ്വാസ പ്രകടനങ്ങൾ തിരിച്ചടിക്കില്ലേ?
അല്ല, ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൽ തന്നെ അതിന് മറുപടി പറയാം. ഇതൊരു അമിത ആത്മവിശ്വാസ പ്രകടനമല്ല, മറിച്ച് ഉത്തമമായ ആത്മവിശ്വാസത്തിൽ നിന്നും ഉരുത്തിരിയുന്ന വാചകങ്ങളാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ മണിയാശാൻ തന്റെ മണ്ഡലത്തിൽ പരാജയപ്പെട്ടു പോകുമെന്നാണ് മിക്കവാറും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അവരുടെ പിന്നെ സർവേകൾ മുഴുവനും മണിയാശാൻ പരാജയപ്പെടാൻ സാധ്യതയുള്ള മന്ത്രിമാരിൽ ഒരാളാണ് എന്ന നിലയ്ക്കാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നിങ്ങൾ നോക്കൂ, അപ്പൊ അദ്ദേഹത്തോട് മൈക്കുമായി സമീപിച്ച മാധ്യമപ്രവർത്തകരോട് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം നിശ്ചയദാർഢ്യമുള്ള വാക്കുകൾ അദ്ദേഹം പറഞ്ഞു. 30,000-ത്തിനപ്പുറമുള്ള ഒരു ഭൂരിപക്ഷം എനിക്ക് ലഭ്യമായില്ല എങ്കിൽ അതിനെപ്പോലും ഞാൻ പരാജയമായി കണക്കാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോ എന്താ സംഭവിച്ചത്? എനിക്കും രേണുവിനും ഇവിടെ ഇരിക്കുന്ന സഹ പാനലിസ്റ്റുകൾക്കൊക്കെ അറിയാലോ. അപ്പൊ സ്വാഭാവികമായും മണിയാശാന്റെ നിന്ന് വരുന്ന ഒരു വാക്കും ഒരു പോസ്റ്റും ഒക്കെ
അല്ല, ഇത് കണ്ടാൽ വേറൊരു തരത്തിലും ആലോചിക്കാം കേട്ടോ. നിങ്ങൾക്കൊക്കെ പ്രഖ്യാപിച്ചിട്ടങ്ങ് പോയാൽ മതിയല്ലോ, ഞങ്ങളാണല്ലോ നടപ്പാക്കേണ്ടതെന്ന് കരുതി തലകറങ്ങി വീണതാണോ എന്നും അറിയില്ല.
അല്ല, അങ്ങനെ എന്തായാലും ഇപ്പൊ UDF തലകറങ്ങി വീഴേണ്ട ഒരു കാര്യവുമില്ല. അവർക്ക് ഈ ഭരണത്തിന്റെ 7 അയലത്തെത്താനുള്ള സീറ്റോ വോട്ടോ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലോ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലോ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് ആ UDFന്റെ ഉള്ളറകളറിയുന്ന ഏതൊരാൾക്കും അറിയാം. നിങ്ങൾ നോക്കൂ, ഈ വയനാട് നമ്മുടെ ദുരന്ത ബാധിത പ്രദേശത്ത് വീട് വെച്ച് കൊടുക്കാമെന്ന് പണം പിരിച്ചിട്ട് ഇന്നലെയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് വന്നതെന്ന് ഒരു നാണവും ഉളുപ്പുമില്ലാതെ പത്ര മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പറയുകയാണ്, അതിൽ നിന്ന് ഒരു രൂപ പോലും ഞങ്ങൾ എടുത്തിട്ടില്ല, ആ പണം മുഴുവനും ഞങ്ങളുടെ സേവിങ്സ് ആയി ഞങ്ങളുടെ അക്കൗണ്ടിലുണ്ട്. ഇതാണോ പറയേണ്ട മറുപടി? കേരളം ഇവരെയൊന്നും വേണ്ടത്ര നിലയിൽ മാധ്യമങ്ങൾ പോലും കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവർക്ക് പ്രത്യേക പ്രിവിലേജ് കൊടുത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ കേരളം വെറുതെ വിട്ട ചരിത്രമുണ്ടോ? അങ്ങനെയാണോ ഇവർ ചെയ്യേണ്ടത്? ഈ പണം പിരിച്ച് അക്കൗണ്ടിലാക്കി സൂക്ഷിക്കാൻ ഇവരെ ആരാ ഏൽപ്പിച്ചത്? ഇത്തരം വിരുദ്ധമായിട്ടുള്ള വളരെ സാംസ്കാരിക കേരളത്തിന് നിരക്കാത്ത പരിപാടികളും കൊണ്ട് നടക്കുന്ന ആളുകളെ ആരാണ് ഭരണമേൽപ്പിക്കാൻ വേണ്ടി പോകുന്നത്?
ശരി
അങ്ങനെ ഏതെങ്കിലും പൂതി ഉണ്ടെങ്കിൽ മടക്കി നാലായിട്ട് മടക്കി പോക്കറ്റിൽ വെക്കുന്നതാണ് നല്ലത്.
ശരി ശരി.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്,
എന്റെ ചോദ്യം തന്നെ അമിത ആത്മവിശ്വാസം വേണമോ എന്നതായിരുന്നു. ഇപ്പോൾ എം എം മണി പറഞ്ഞതിനേക്കാളോ ഉദ്ദേശിച്ചതിനേക്കാളോ കൂടുതലാണ് താങ്കളുടെ ആത്മവിശ്വാസം എന്ന് താങ്കളുടെ മറുപടി കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. എന്തായാലും നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളെ കാക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചില്ല, ഒരു കാര്യം പറയാൻ അനുവദിക്കണം.
ശ്രീ ഗോകുൽ, നോക്കൂ, ഇപ്പോ ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ, അല്ലെങ്കിൽ അവിടെയും ഏറ്റവും വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങളാണ്. സാധാരണക്കാരിലേക്ക് ഡയറക്റ്റായി പണം എത്തിക്കാൻ കഴിയുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് നിതീഷ് കുമാർ. അതേപോലെ തന്നെയാണ് ഇവിടെയും സർക്കാർ ചെയ്യുന്നത്. എന്താണോ സർക്കാർ പറഞ്ഞിരിക്കുന്നത് അത് നടപ്പാക്കുന്നു എന്ന് അവർ പറയുന്നു. അതിനോടൊപ്പം തന്നെ ജനങ്ങളിലേക്ക് പണം എത്തിക്കാൻ കഴിയുന്ന അതുപോലെയുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുന്നു. അപ്പോൾ ബീഹാറിലാണെങ്കിൽ നല്ലത്, കേരളത്തിലാകുമ്പോൾ ചീത്തയാകുന്നത് എങ്ങനെയാണ് അത്തരം ഒരു പ്രഖ്യാപനം എന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇവിടെ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപനങ്ങളായി മാത്രം ഇരിക്കുന്നതിനെ മാത്രമേ ചോദ്യം ചെയ്യുന്നുള്ളൂ. ജനങ്ങൾക്ക് സർക്കാരിന്റെ കാശ് ജനങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതിനൊന്നും ഇവിടെ ഒരു രാഷ്ട്രീയവും അതിൽ കാണുന്നില്ല. പക്ഷേ എല്ലാ കാലത്തും ഈ പദ്ധതികളെയും ഈ പ്രഖ്യാപനങ്ങളെയും കേരളത്തിൽ ഇടതുപക്ഷം ചെയ്തിട്ടുള്ളത് ഈ കഴിഞ്ഞ രണ്ട് വട്ടമായിട്ട് കേരളം ഭരിക്കുന്ന CPM-ന്റെ സർക്കാർ, പിണറായി സർക്കാർ ചെയ്തിട്ടുള്ളത് കേന്ദ്ര പദ്ധതികളെ പേര് മാറ്റി പുതിയ പദ്ധതികളായി അവതരിപ്പിക്കുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ലൈഫ് പദ്ധതി എന്ന രീതിയിൽ അവർ പറയുന്ന പദ്ധതി അത് പ്രധാനമന്ത്രി ആവാസ് യോജനയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ PM Mathruvandana പദ്ധതി അല്ലെങ്കിൽ മാതൃ യോജന കേരളത്തിൽ 10 ലക്ഷത്തിലധികം അമ്മമാർക്ക് ഉപയോഗപ്പെടുന്ന പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് ഇവർ പേര് മാറ്റി കേരളത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായിട്ട് ആരോഗ്യ മേഖലയിൽ കൊടുക്കുന്ന 8,000 കോടി രൂപ അത് തങ്ങൾ ചെലവാക്കുന്നതാണ് എന്ന രീതിയിലേക്ക് ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. ആയുഷ്മാൻ ഭാരത് ഹെൽത്ത് അക്കൗണ്ടുകൾ രൂപീകരിക്കുന്നത് അത് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ പദ്ധതിയാണെന്ന രീതിയിൽ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി അത് കാർഷിക മേഖലയിൽ CPM-ന്റെ എന്തോ വിഭാവനം ചെയ്ത പദ്ധതിയാണെന്ന രീതിയിലേക്ക് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ പദ്ധതികൾ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെ പേര് മാറ്റി അതിനെ വക്രീകരിച്ച് അതിന്റെ രൂപം മാറ്റി കേരളത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്, അത് നടപ്പാക്കുന്നുണ്ട്, ശരിയാണ്. പക്ഷേ ഇവർ പ്രഖ്യാപിക്കുന്ന ഇവരുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ, ഇവർ പ്രഖ്യാപിക്കുന്ന ഇവരുടെ ബഡ്ജറ്റിലെ തീരുമാനങ്ങളൊക്കെ നടപ്പാക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാന കാര്യം. ഇത് ജനം തിരിച്ചറിയുന്നുണ്ടെന്നേ.
ശരി,
ഈ വാഗ്ദാനങ്ങൾ കൊടുത്തേ ഈ ജനങ്ങളെ എല്ല് കഷ്ണം കാണിച്ച് അതിന്റെ പുറകെ നടത്താനുള്ള അല്ലെ ആ ഒരു പക്വതയാണ്.
സ്റ്റിക്കർ ഉൾപ്പെടെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് നടത്തുന്ന പദ്ധതികളെ കുറിച്ച് നമുക്കറിയാം. അപ്പോ ഒരൊറ്റ
അല്ലല്ല, അതിലൊരു മറുപടി പറയാൻ എനിക്ക് അവസരം തരണം.
അവസാനം സ്റ്റിക്കർ ഒട്ടിക്കേണ്ടി
സെക്കൻഡ്, ഞാൻ
ഒരു മറുപടി, ഒറ്റ മിനിറ്റ് കൊണ്ട് പറയാൻ എനിക്ക്
വരുമല്ലോ.
ഒന്ന് ജോർജ്
അവസരം തരണം.
അവസാനം സ്റ്റിക്കർ ഒട്ടിച്ചാലല്ലേ
പൊടിപ്പാറയിലേക്ക് പോവുകയാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ,
ഞാൻ ഇടയ്ക്ക് കയറി സംസാരിക്കാത്തതാണ്,
കാര്യം നടക്കൂ.
ഓക്കെ, ഞാൻ സമയം തരാൻ ശ്രമിക്കാം ശ്രീ സുരേഷ് കുമാർ.
അതിനൊരു മറുപടി പറയാൻ അവസരം തരണം.
ശ്രീ ജോർജ് പൊടിപ്പാറ, നോക്കൂ, ഇവിടെ ഇപ്പോ
അല്ലല്ല, സമയം അല്ല, തെറ്റിദ്ധരിക്കാൻ ഇട വരുന്ന ഒരു വാചകം പറഞ്ഞു പോയതുകൊണ്ടാണ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
PM prime minister's Awas യോജനയും life ഭവന പദ്ധതിയും ഒന്നാണെന്നുള്ള ആന മണ്ടത്തരം എന്റെ പ്രിയപ്പെട്ട അനുജൻ ഗോകുൽ ഇനിയും പലയിടത്തും പോയി എഴുന്നള്ളിക്കരുത്. ഇനി പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജനയാണെങ്കിൽ വെറും 72,000 രൂപ കൊടുത്തിട്ട് നരേന്ദ്രമോദിയുടെ ഫോട്ടോ വെക്കണമെന്ന നിഷ്കർഷ മുന്നോട്ട് വെച്ച ആളുകളാണ് നിങ്ങൾ. ലൈഫ് ഭവന പദ്ധതിയിലെ മുഴുവൻ വിഹിതം സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതമാണ്. ഈ ആന മണ്ടത്തരങ്ങൾ
നരേന്ദ്രമോദിയുടെ ഫോട്ടോയും
ശരി
നാട്ടുകാർ കണ്ടിട്ട് ഇത് നിങ്ങളുടെ അറിവിന്റെ അളവുകോൽ നിശ്ചയിക്കപ്പെടും.
നരേന്ദ്രമോദി പറഞ്ഞ പേരുകളൊക്കെ നിങ്ങൾ പെയിന്റ് അടിച്ച് മാറ്റി അത് തന്നെ വെക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ ഇപ്പൊ കേരളത്തില്.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ അളവുകോൽ ഞാനൊന്ന് പറയട്ടെ,
ആരോഗ്യമന്ത്രികൾ ആരോഗ്യമന്ത്രികളായി തന്നെ എഴുതി വെക്കേണ്ട അവസ്ഥ ഉണ്ടല്ലോ ശ്രീ സുരേഷ് കുമാർ.
പറയാൻ അനുവദിക്കുക. ലൈഫ് ഭവന പദ്ധതിയും പ്രൈം മിനിസ്റ്റേഴ്സ് ആവാസ് യോജനയും ഒന്നാണെന്നുള്ള ആന മണ്ടത്തരം നിങ്ങളുടെ അറിവിന്റെ അളവുകോൽ
അപ്പൊ പ്രധാനമന്ത്രി പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്.
ശരി, ഞാനും അത് സൂചിപ്പിച്ചല്ലോ ശ്രീ സുരേഷ് കുമാർ.
ശരി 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 ശരി.
കാരണമായി തീരും കേട്ടോ.
ഞാനൊന്ന് ജോർജ് പൊടിപ്പാറയിലേക്ക് പോവുകയാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, നോക്കൂ, ഇവിടെ ഇപ്പോ സർക്കാരിനെ സംബന്ധിച്ച് 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരം ഉണർത്താൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ശബരിമല ഉൾപ്പെടെ നിരവധി വിഷയങ്ങളുണ്ട്. കോൺഗ്രസ് ആണെങ്കിൽ ഒരു ഭാഗത്ത് ഇതൊക്കെ ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുമ്പോഴും മുഖ്യമന്ത്രി ആരാകണമെന്ന തർക്കമാണ്. ഇന്നലെ ഹൈക്കമാൻഡിന് വീണ്ടും വടിയെടുക്കേണ്ടി വന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എങ്ങനെ ഈ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടും, അല്ലെങ്കിൽ ഇതിന്റെ ഇമ്പാക്ട് എങ്ങനെ ഉണ്ടാകുമെന്നതാണ് താങ്കൾ കരുതുന്നത്? ഇപ്പോഴത്തെ സ്ഥിതി സംബന്ധിച്ച് സർക്കാരിന് ഇതുവരെ ഉണ്ടായിട്ടുള്ള ചീത്തപ്പേരുകളൊക്കെ മായ്ക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും പ്രഖ്യാപനങ്ങൾ ഇത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെ കരുതാമോ?
അത്രത്തോളം ഒന്നും കരുതാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ചില പ്രഖ്യാപനങ്ങൾ, പ്രത്യേകിച്ചും ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും എല്ലാ സർക്കാരുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കുന്ന ഏറ്റവും സമർത്ഥമായ തന്ത്രമാണ്. അതായത് ആളുകളെ മോഹിപ്പിക്കുക, അവരുടെ പ്രതീക്ഷകളെ ഒന്ന് ഉദ്ദീപിപ്പിക്കുക, അത് വോട്ടാക്കി മാറ്റുക. ചില സ്ഥലത്ത് അത് വിജയിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് വിജയിക്കുന്നുമില്ല എന്നുള്ളത് നമുക്കറിയാം. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് കഴിഞ്ഞ 2021 അത് വിജയിച്ചു എന്നുള്ളത് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ അതേ അളവിൽ 2026 അത് അതേ അളവിൽ വിജയിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. സർക്കാരിനെതിരെ വലിയ വിരുദ്ധ വികാരമുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ സർക്കാർ വിരുദ്ധ വികാരം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി കണ്ടതാണ്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അത് കൃത്യമായി കണ്ടതാണ്. അത്തരം ഭരണവിരുദ്ധ വികാരങ്ങളെ മുഴുവൻ ഇത്തരം ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത് കൊണ്ട് മറികടക്കാൻ കഴിയുമോ? ഇപ്പൊ ശബരിമലയിലെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അവിടെ നടന്നിരിക്കുന്ന സ്വർണ്ണ കവർച്ചയും അതുപോലുള്ള അവിടെ നടന്നിരിക്കുന്ന ക്രമക്കേടുകളൊക്കെ ഒരു വൈകാരിക വിഷയമാണ്. അതിനെ ഇപ്പൊ അവർക്ക് ചില ആനുകൂല്യങ്ങൾ കിട്ടിയത് കൊണ്ട് മാത്രം അവരുടെ മനസ്സിലുണരുന്ന ആ വികാരം അപ്പാടെ ഇല്ലാതാകുമെന്നും സർക്കാരിനോടുള്ള ആ ക്ഷോഭം, ദേവസ്വം ബോർഡിനോടുള്ള ക്ഷോഭം, ആ ക്ഷോഭം ഇല്ലാതാകുമെന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. എന്നാൽ ഈ പറഞ്ഞ പോലെ തങ്ങൾക്ക് ചില കാര്യങ്ങളിൽ വലിയ ആനുകൂല്യങ്ങളുമായിട്ട് സർക്കാർ എത്തുന്നു. അതുകൊണ്ട് അത് ഒരു പരിധി വരെ അവർക്കൊരാശ്വാസം നൽകുന്ന കാര്യമാണ്.
ശരി
അതുകൊണ്ട് ഭരണവിരുദ്ധ വികാരത്തിന്റെ തീവ്രത അല്ലെങ്കിൽ സർക്കാരിനോട് പല കാര്യങ്ങളിലുമുള്ള അമർഷം ഒരളവിൽ ലഘൂകരിക്കാൻ സഹായിക്കും. പിന്നെ രേണു പറഞ്ഞ ഒരു കാര്യം, ഇതിൽ ഏറ്റവും ശക്തമായിട്ട് നിലകൊണ്ട് ഒറ്റക്കെട്ടായി നിലകൊണ്ടുകൊണ്ട് സർക്കാരിനെതിരായ വികാരം, ഈ സർക്കാരിന് എപ്പോഴും ചില ഭരിക്കുന്ന കക്ഷിക്കും സർക്കാരിനും ചില പ്രത്യേക ആനുകൂല്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് ഉണ്ട്. ആ അഡ്വാൻറ്റേജസ് ആണ് ഇലക്ഷന്റെ തൊട്ട് മുമ്പ് ഇത്തരം ക്ഷേമ പ്രഖ്യാപനങ്ങൾ നടത്തുക, ആളുകളെ പോക്കറ്റിലാക്കുക. പക്ഷേ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് അത്ര ആനുകൂല്യമില്ല, അവർക്ക് ചെയ്യാനുള്ള സാവകാശമില്ല. അവർക്ക് ആകെപ്പാടെ ഈ ഇലക്ഷന് മുമ്പ് ചെയ്യാവുന്ന മാനിഫെസ്റ്റോയിൽ ചില കാര്യങ്ങൾ എഴുതി വെക്കുക എന്നതാണ്. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കോൺഗ്രസ് മനസ്സിലാക്കേണ്ട, മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും അഥവാ UDF മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏറ്റുമുട്ടുന്നത് ഒരു ചെറിയ ശക്തിയോടല്ല, വളരെ ഇതായിട്ട് എണ്ണയിട്ട് യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു മെഷീനറിയുള്ള, എവിടെ അടിക്കണം, എവിടെ അടിച്ചാൽ ഏൽക്കും, ഏത് മർമ്മത്തിലാണ് അടിക്കേണ്ടതെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു ഭരണപക്ഷത്തോട് ഏറ്റുമുട്ടുമ്പോൾ ആവനാഴിയിലെ അമ്പുകൾ എല്ലാം ഉപയോഗിച്ചാൽ പോലും ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഈ പറഞ്ഞ എന്താ പറയാ ഈ പാളയത്തിലെ പട കൊണ്ട് ഇങ്ങനെ സ്വയം നശിച്ച് ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചാൽ അത് വലിയ പ്രശ്നം തന്നെയാണ്.
ശരി ശരി ശരി. എന്തായാലും അപ്രതീക്ഷിതമാണ് ഇത്രയധികം പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിലെ പ്രതിപക്ഷ തന്ത്രങ്ങൾ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. പ്രധാനപ്പെട്ട പ്രതികരണങ്ങൾ ഉൾപ്പെടെ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഇത് ഒരു ചെക്കാണ്. അത് എങ്ങനെയൊക്കെ പ്രതിഫലിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും. ഇടവേളയ്ക്ക് ശേഷം.